സി എസ് ഡി എസ് സംഘടനയുടെ പേര് ദുരുപയോഗം ചെയ്യുന്നുവെന്ന് പരാതി. സംഘടനയിൽ നിന്ന് പുറത്തുപോയവരും പുറത്താക്കപ്പെട്ടവരുമാണ് സംഘടനയുടെ പേര്, ചിഹ്നം എന്നിവ ഉപയോഗിച്ച് അനാവശ്യ പ്രചരണങ്ങളും പണപ്പിരിവും നടത്തുന്നതെന്ന് സംസ്ഥാന നേതൃത്വം അറിയിച്ചത്. ചേരമ സാംബവ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ പേരിൽ വ്യാജമായി യോഗങ്ങൾ വിളിച്ചു ചേർക്കുകയും സി എസ് ഡി എസിന്റെ രജിസ്ട്രേഷൻ നമ്പറും കൊടിയും ചിഹ്നങ്ങളും അനധികൃതമായി ഉപയോഗിക്കുന്നതും കാഞ്ഞിരപ്പള്ളി മുൻസിഫ് കോടതി തടഞ്ഞതായി സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ് പറഞ്ഞു.
ഈ പത്രസമ്മേളനം അതോടൊപ്പം സി എസ് ഡി എസിന്റെ മുൻകാല പ്രവർത്തനങ്ങളിൽ നിങ്ങൾ നൽകിയ വിലപ്പെട്ട സംഭാവനകളെ ഞങ്ങൾ പ്രത്യേകം അഭിനന്ദിക്കുന്നു. കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗങ്ങളിലെ മുഖ്യധാരയിലുള്ള രണ്ട് വിഭാഗങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനം രണ്ടായിരത്തി പതിമൂന്നിൽ രൂപീകരിച്ചത്. ഈ പ്രസ്ഥാനം കട്ടപ്പനയിൽ നടത്തിയ സമ്മേളനങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. കേരള രാഷ്ട്രീയത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് ഒരു സമൂഹത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഈ പ്രസ്ഥാനം കേരളത്തിൽ സജീവമായി പ്രവർത്തിച്ചു വരികയാണ്. ഈ പ്രസ്ഥാനത്തിന്റെ ഒപ്പം നിൽക്കുകയും രണ്ടായിരത്തി പതിനെട്ടിൽ രാജിവെച്ച് പ്രസ്ഥാനത്തിന് പുറത്തു പോവുകയും ചെയ്ത ആളുകൾ സി എസ് ഡി എസിന്റെ പേരിൽ ചില മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കുകയും വാർത്തകൾ കൊടുക്കുകയും ചെയ്തതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് മാധ്യമങ്ങളെ കണ്ടതിന്റെ വസ്തുത എന്ന് ബോധ്യപ്പെടുത്തണം. രണ്ടായിരത്തി പതിമൂന്നിലാണ് രൂപീകരിക്കുന്നത്. അന്ന് മുതലുള്ള പ്രസിഡന്റാണ് ഞാൻ. ആ പതിമൂന്നിൽ മുതൽ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാല് വരെ രജിസ്ട്രേഷൻ നടത്തിയതിന്റെ കോപ്പിയും ജില്ലാ രജിസ്ട്രാർ ജനറൽ ഒപ്പിട്ട കോപ്പിയും നിങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിന്റെ താഴെ ഒരു കോടതി ഇഞ്ചക്ഷന്റെ ഒരു കോപ്പിയാണ്, അത് തെളിഞ്ഞില്ല ആ കോപ്പിയെങ്കിലും കാഞ്ഞിരപ്പള്ളി മുനിസിപ്പൽ കോടതിയുടെ ഒരു ഉത്തരവ് കൂടി അതിൽ ചേർത്തിട്ടുണ്ട്. അത് പറയുന്നത് സി എസ് ടി എസിന് പേര് വ്യാജമായി ചില ആളുകൾ യോഗങ്ങളും സമ്മേളനങ്ങൾ വിളിക്കുകയും രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിക്കുകയും ചെയ്യുന്നത് ഇതിനെതിരെ മുൻസിഫ് ഉത്തരവായിട്ടുണ്ട്. ആ വിവരം നിങ്ങളുടെ തന്ന കോപ്പിയിലുണ്ട്. നെറ്റിൽ ഒ എസ് നമ്പർ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്കത് കിട്ടും എന്നുള്ളതിലേക്ക് ഞാൻ പോകുന്നില്ല. സി എസ് ടി എസിൻ്റെ പ്രവർത്തനങ്ങൾ കേരളത്തിൽ ആയിരം കുടുംബയോഗങ്ങളും ഇരുപത് താലൂക്ക് കമ്മിറ്റികളും അമ്പതിലധികം പഞ്ചായത്ത് കമ്മിറ്റികളുമുള്ള വലിയൊരു പ്രസ്ഥാനമാണ്. കേരള രാഷ്ട്രീയത്തിലെ വിവിധ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ തോൽവി ജയപരാജയങ്ങളെ നിശ്ചയിക്കാൻ പോലും കഴിഞ്ഞിട്ടുള്ള പ്രസ്ഥാനമാണ് സി എസ് ഡി എസ്. നിരവധി സമരമുഖങ്ങൾ ഞങ്ങൾ തുറന്നുണ്ട്. ഇടുക്കി അടക്കമുള്ള പ്രദേശങ്ങളിൽ സമരങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഈ സമീപകാലത്ത് സി എസ് ഡി എസിന്റെ പേരിൽ ഇത്തരം വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നതിന് എതിരെ ഉള്ള ഞങ്ങളുടെ ചെറുത്തുനിൽപ്പ് അത് കോടതി അംഗീകരിച്ചിട്ടുണ്ട്. ചുരുക്കം ചില ആളുകൾ മാത്രമാണ് ഞങ്ങൾക്കെതിരായി നിൽക്കുന്നത്. ഇന്ന് ഒരു പതിനായിരം പേരെ ഒന്നിച്ചിറക്കി ഒരു സമ്മേളനം നടത്തുവാൻ കഴിയുന്ന ഒരു സംഘടന, ദളിത് സംഘടനയാണ് സി എസ് ഡി എസ്. പോകുന്നത്. അപ്പൊ ഇതിൽ നിന്ന ചില ആളുകൾ രണ്ടായിരത്തി പതിനെട്ടിൽ രാഷ്ട്രീയ പാർട്ടികളിൽ പോയതിനു ശേഷമാണ് സി എസ് ഡി എസിന്റെ പേര് ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഇതിനെതിരെയുള്ള അതിശക്തമായ ഒരു നീക്കമാണ് കേരളം മുഴുവൻ കാണുന്നത്. എല്ലാ സ്ഥലങ്ങളിലും കുടുംബയോഗങ്ങളുള്ള പ്രസ്ഥാനമാണ്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ കേരളം ചർച്ച ചെയ്തിട്ടുണ്ട്. പല മണ്ഡലങ്ങളിലും ജയപരാജയങ്ങൾക്ക് കാരണമായ ഒരു സംഘടനയുടെ പേര് നിങ്ങൾ വായിച്ചു കാണുന്നത് സി എസ് ഡി എസ് എന്നാണ് അതിന്റെ പേര്. അത്തരമൊരു സംഘടനയെ പുലർത്താൻ വേണ്ടിയും അതിന്റെ പേരിൽ വ്യാജ പ്രചരണം നടത്തുക, അതിന്റെ പേരിൽ പണപ്പിരിവുകൾ പോലും ഈ ഹൈറേഞ്ച് മേഖലയിൽ നടത്തുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുത തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രജിസ്ട്രേഷൻ നടത്തുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ രജിസ്ട്രേഷൻ പുതുക്കി കെ കെ സുരേഷ് പ്രസിഡന്റായി പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് സി എസ് ഡി എസ്. ഈ സംഘടനയിൽ നിന്നും സ്വയം രാജിവെച്ചു പോയവരും സംഘടനാ വിരുദ്ധ പ്രവർത്തനം മൂലം സംഘടനയിൽ നിന്നും പുറത്താക്കപ്പെട്ടവരുമായവർ സി എസ് ഡി എസിന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ കൂടി പ്രചരണം നടത്തുകയും സംഘടനയുടെ പേരിൽ പണപ്പിരിവ് നടത്തുകയും ചെയ്തുവെന്ന് ബോധ്യപ്പെട്ടതായും ഭാരവാഹികൾ പറഞ്ഞു. സംഘടനയ്ക്കെതിരെ നടക്കുന്ന വ്യാജ പ്രവർത്തനങ്ങൾക്കെതിരെ നിയമ നടപടികൾ തുടർന്നും സ്വീകരിക്കുമെന്നും സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ് അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന president K K Suresh, general secretary Sunil K Thankappan, treasurer Praveen James, സെക്രട്ടറിമാരായ ലീലാമ്മ ബെന്നി, വിനു ബേബി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സണ്ണി കണിയമുറ്റം, മോബിൻ ജോണി, ഇടുക്കി ജില്ലാ താലൂക്ക് കമ്മിറ്റി ഭാരവാഹികളായ കെ വി പ്രസാദ് പീരുമേട്, രാജൻ ലബക്കട, ബിനു ചാക്കോ കുമിളി, സണ്ണി തോമസ് അടിമാലി, സോമി മാത്യു തൊടുപുഴ തുടങ്ങിയവർ പങ്കെടുത്തു.